ഹലോ എല്ലാവർക്കും AK വ്ളോഗ്സിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ നാട്ടിലെങ്ങനെ വണ്ടിയിൽ പെട്രോൾ അടിക്കുക, പെട്രോൾ പമ്പിൽ പോയിട്ട് ചേട്ടാ 500 രൂപയ്ക്ക് അല്ലെങ്കിൽ 250 രൂപയ്ക്ക് അങ്ങനെ പറഞ്ഞിട്ടല്ലേ. പക്ഷെ ഫിൻലാൻഡിൽ കുറച്ച് വ്യത്യാസമായിട്ടാണ് കേട്ടോ. ഫിൻലാൻഡിൽ നമ്മളിതെല്ലാം സെൽഫായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്. നമുക്കിത് ആശാനെല്ലാം പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. കിച്ചു ബാക്കിൽ കാർ സീറ്റിലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഫിൻലാൻഡിലെ പെട്രോൾ പമ്പിൽ എങ്ങനെ പെട്രോൾ അടിക്കണമെന്ന് നോക്കാം. Welcome back to AK vlogs.
ABC petrol പമ്പിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ബോണസുകൾക്കും ഓഫറുകൾക്കൊക്കെ ഡിജിറ്റൽ ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ABCയുടെ ഡിജിറ്റൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ABC petrol പമ്പുകൾ നമുക്ക് കാണിച്ചു തരും. അതുമാത്രമല്ല, അതിൽ റീഫ്യൂലിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള ABC petrol പമ്പുകളും അതിലുള്ള ഡയറക്ഷനൊക്കെ നമുക്കതിൽ കാണാനായിട്ട് പറ്റും. പിന്നെ അവിടെ എത്ര സ്ലോട്ട് അവൈലബിൾ ആണെന്ന് വരെ നമുക്കതിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അതിലെ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നാളും എത്ര രൂപയ്ക്ക് പെട്രോൾ അടിച്ചു, നമുക്ക് എത്ര രൂപ ബോണസ് കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ആപ്ലിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. റോട്ടിലെ ട്രാഫിക്കും പെട്രോൾ പമ്പിലെ തിരക്കൊക്കെ കുറയ്ക്കാനായിട്ട് നമ്മളൊരു വൈകുന്നേരത്താണ് കേട്ടോ പെട്രോൾ അടിക്കാൻ വേണ്ടി പോകുന്നത്. സമ്മറൊക്കെ മാറി ഓട്ടം തുടങ്ങിയത് കൊണ്ട് തന്നെ സ്കൈ ഒക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ABC petrol സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ഓൾറെഡി 2 വണ്ടികളുണ്ട്. നമ്മൾ നേരത്തെ ചെക്ക് ചെയ്തപ്പോൾ അവിടെ 3 സ്ലോട്ട് അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ 2 വണ്ടികളുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ആശാൻ പറഞ്ഞു തരും.
ഇതാണ് പമ്പ്. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോ പമ്പിന് ഓരോ നമ്പർ ഉണ്ടാവും കണ്ടോ, ഓരോ നമ്പർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിനകത്ത് പല റേഞ്ച് പെട്രോൾ ഉണ്ട്. 95 ഉണ്ട്, 98 ഉണ്ട്. ഈ ആദ്യം കാണുന്ന ഡീസലാണ്. പിന്നെ E10 95 ഉണ്ട്, E5 98 ഉണ്ട്. ഇതെല്ലാം ഓരോ ക്വാളിറ്റി പെട്രോളാണ്. നമുക്ക് സാധാരണ വാഹനങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടത് E10 95 ആണ്. സ്പോർട്സ് കാറുകളും കൂടുതൽ പവർ വേണ്ട വാഹനങ്ങളിലാണ് E5 98 use ചെയ്യുക. ഇത് മാറിപ്പോകാണ്ട് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഓരോ ക്വാളിറ്റി പെട്രോളാണ് നമുക്ക് വേണ്ടത്. ഈ E10 95 ആണ്. ഇവിടെ ഒരാളുടെ ആവശ്യമൊന്നുമില്ല, ഇവിടെ സ്റ്റാഫൊന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെ നേരിട്ടാണ് ഫ്യൂവൽ അടിക്കുന്നത്. ഇപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ വെച്ച് ട്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ മൊബൈൽ ഫോണിലെ ആപ്ലിക്കേഷനിൽ ഇത് ഏത് കൗണ്ടറാണെന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യുക. ഇത് ഇതിനകത്ത് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അവൈലബിൾ 1 സെലക്ട് ചെയ്യുക. ഫ്യൂവൽ നമുക്ക് എത്ര രൂപയുടെ ഫ്യൂവലാണ് അടിക്കേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യുക. 60 യൂറോ ആണെങ്കിൽ പേ റീഫ്യൂവൽ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക. കാർഡ് പേയ്മെൻറ്റ് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പേയ്മെൻറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി 3 മിനിറ്റിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് നമ്മുടെ പെട്രോൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ നിർത്തും, ഇവിടെ ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് നോസിൽ ഇതിനകത്ത് കണക്ട് ചെയ്താൽ മതി. ഉണ്ടോ?
നമ്മുടെ 32 ലിറ്റർ പെട്രോൾ 60 യൂറോയ്ക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പം നമ്മളിത് റിലീസ് ചെയ്യണം. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ടാങ്ക് നമ്മളിവിടെ ക്ലോസ് ചെയ്യും. ഇത്രയേ ഉള്ളൂ. നേരെ തിരിച്ച് ഇവിടെ തന്നെ റിട്ടേൺ ചെയ്യും. അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്കിവിടെ വേറെ ആളുകളുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് തന്നെ സെൽഫായിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് പെട്രോൾ അടിക്കാം. വെരി സിമ്പിളാണ്.
നമ്മൾ റീഫ്യൂൽ ചെയ്ത പെട്രോളിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 1.86 ആണ് കേട്ടോ. അങ്ങനെ പെട്രോളെല്ലാം അടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ അധികം ആളുകളെയും വണ്ടികളൊന്നും കാണാൻ പറ്റാത്തത്.